ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത നോമ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതായത് ആറാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാട്ടോ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അന്ന് എനിക്ക് കുറച്ച് പലഹാരത്തിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. കട്ട്ലേറ്റ്, അതുപോലെ തന്നെ പഴം നിറച്ചത് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം അങ്ങനെ ഇരുന്നൂറ്റി അമ്പത് കടീൻ്റെ ഓർഡർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രിപ്പറേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഒരു പത്തര മണിയായി ആയപ്പോൾ തന്നെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ജോലി ഞാൻ ആ സമയത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു അഞ്ചര അഞ്ചേ മുക്കാലാണ് സമയത്ത് നമുക്ക് ഇത് എത്തിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ, ഈ ഒരു എന്താ പറയുക കടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലത്തെ നമ്മളെ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പണിക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് തേങ്ങക്ക് ഒരു ബസ്കാണ് ചിരണ്ടി തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തേങ്ങയിലേക്ക് ഒരു മൂന്ന് തേങ്ങ വരെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ പഞ്ചസാര, ഏലക്കായി, അണ്ടി, പിന്നെന്താ കുറച്ച് കസ്കസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലാണ് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നത്. നമ്മളിങ്ങനെ വറുത്തിട്ടുള്ള പഴം നിറച്ചത്, വറുത്ത തേങ്ങ ചേർക്കുന്ന പഴം നിറച്ചതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ തേങ്ങ അവിടെ വറുക്കാൻ വേണ്ടി വെച്ചിരിക്കണ്. അപ്പോഴേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഒരു അര കിലോ ചിക്കന് നമ്മൾ കട്ട്ലേറ്റിലേക്ക് എല്ലില്ലാത്ത പീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് രണ്ട് വിസിൽ വരെ ഒന്ന് കുക്കറിൽ അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കുന്നതിനേക്കാൾ ഒന്നുകൂടി എളുപ്പമാണ് ഇങ്ങനെ തിരക്കിട്ട സമയത്തൊക്കെ ആകുമ്പോൾ. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ എന്താ പറയുക തേങ്ങയൊക്കെ നല്ലോണം ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ വറുത്തെടുക്കണേ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിക്കോട്ടെ കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അത് നമ്മൾ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ കട്ട്ലേറ്റിലേക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങ്. അങ്ങനെ ഇപ്പോൾ ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്ത് തന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതാ വലിയൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ നടുഭാഗമൊക്കെ കീറിയിട്ടാട്ടോ ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതിലേക്ക് ഞാൻ എന്താക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുങ്ങുന്ന വിധത്തിൽ വെള്ളം വേണ്ട, കാരണം അത് നല്ലോണം നിറഞ്ഞെടുക്കുന്നതിനെ കൊണ്ട് തന്നെ ആ ഒരു പ്രഷറിൽ ഇത് വെന്ത് വെന്തോളും എന്താ ഉരുളക്കിഴങ്ങ്. അപ്പം ഞാനിതാ ഉരുളക്കിഴങ്ങ് വേഗം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ എന്തായാലും വന്നോട്ടെ. അപ്പോഴേക്ക് ദർബാസ്കാണ് എനിക്കിവിടെ പണികളൊക്കെ ചെയ്ത് തരുന്ന ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എന്താ ഇത്രയും തോനെ കടിയാകുമ്പോൾ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് നടക്കൂല. കാരണം മക്കളും ഉള്ളതല്ലേ, അവർക്കുള്ള നമ്മളെ വീട്ടിലേക്കുള്ള നോമ്പിൻ്റെ സ്നാക്കും കാര്യങ്ങളും അതും ഉണ്ടാക്കേണ്ടതല്ലേ. അങ്ങനെ നോമ്പിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നേരം വൈകാനും പാടില്ല. നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ കിട്ടും വേണമല്ലോ. അങ്ങനെ ഞാനിതാ വേഗം വന്നിട്ട് സമൂസ അല്ല സോറി കട്ട്ലേറ്റിലേക്കുള്ള ഫില്ലിങ്സിലേക്ക് വേണ്ടിയിട്ടില്ലേ ഉള്ളിയിലേക്ക് വേണ്ടിയിട്ട് പച്ചമുളക് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് അടിച്ച് ചേർക്കാമെന്ന് വിചാരിച്ച് കഷ്ണം ഇടുന്നതിനേക്കാൾ ഒന്നും കൂടി കട്ട്ലേറ്റിൽ സുഖം ഇങ്ങനെ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് ഇടുന്നതാണ്.
അപ്പോൾ അത് ഉള്ളിയൊക്കെ എനിക്ക് ഒരു ബസ്ക അരിഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒന്നേ മുക്കാൽ കിലോ ഉള്ളി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനത് അത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കണം. പാനിൽ ഞാൻ ഓയിലും വെളിച്ചെണ്ണ ഒന്നും ചേർക്കാണ്ടാണ് ഇപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. കാരണം ഉള്ളിൽ നിന്ന് ഓൾറെഡി കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് തന്നെ നമുക്ക് ഉള്ളി സോഫ്റ്റായി കിട്ടും. അതിന് ശേഷം നമ്മൾ വേണ്ടിയ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എന്താ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതവിടെ അടച്ച് വെച്ചിരിക്കണം. അപ്പോഴേക്ക് നമ്മൾ കുക്കറിൽ എന്താ നമ്മളെ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചൂടോട് കൂടി തന്നെ മാറ്റുന്നതിനെ കൊണ്ട് തന്നെ കൈയൊക്കെ നല്ലോണം പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് റിമൂവ് റിമൂവ് ചെയ്തെടുക്കാനൊക്കെ പെട്ടെന്ന് പറ്റുന്നുണ്ട്. നല്ല സുഖമുണ്ട് എടുക്കാനൊക്കെ. പക്ഷെ കൈ പിടിച്ചെടുക്കാൻ കഴിയില്ല, നല്ല ചൂടല്ലേ. അങ്ങനെ ഞാനത് റുബസ്ക ഞാനും കൂടി ഇരുന്നിട്ട് അതൊക്കെ ഒന്ന് കഴിഞ്ഞ് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ എന്താ നമ്മളെ കട്ട്ലേറ്റിലേക്കുള്ള ഉള്ളിയും നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം വാടണം നമ്മൾ ഉള്ളി. ഉള്ളി പരമാവധി നൈസാക്കി അരിയുകയും വേണം കേട്ടോ. നല്ല നല്ലോണം വാടി കിട്ടുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നല്ലോണം സോഫ്റ്റാണ് നമ്മൾ ഉള്ളി. നമ്മൾ സമൂസേനേക്കാളും സോഫ്റ്റാണ് നമ്മുടെ കട്ട്ലേറ്റിലേക്ക് ഉള്ളി. കാരണം കട്ട്ലേറ്റ് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ പരത്തുമല്ലോ റൗണ്ട് ഷേപ്പിലാക്കുമ്പോൾ ഉള്ളിയൊക്കെ പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പെട്ടെന്ന് ഓയിൽ കയറിപ്പോവും. അപ്പോൾ ഒക്കെ പൊട്ടിപ്പോവും നമ്മളെ എന്താ കട്ട്ലേറ്റ്. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ നല്ലോണം വാടിക്കോട്ടെ. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നോമ്പ് തുടങ്ങിയതിന് ശേഷം കുറേ ഓർഡേഴ്സ് ഇങ്ങനെ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റലില്ല. കാരണം വീഡിയോ കൂടി എടുക്കുന്ന സമയത്ത് നമുക്ക് വല്ലാണ്ട് ലേറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നിപ്പോൾ എന്താ കട്ട്ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയമുണ്ട്. സമൂസക്കാണ് അധികം കിട്ടല്. സമൂസ ആകുമ്പോൾ നല്ല പണിയല്ലേ, തൊലി പരത്തിയിട്ടാണ് സമൂസ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടാക്കല് കേട്ടോ. അവർക്ക് അങ്ങനെ മതി എന്നാണ് പറയുക, ഷീറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പണിയാണല്ലോ, ഷീറ്റ് നമുക്ക് പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പരത്തലും എടുക്കലൊക്കെ ഒന്നും കൂടി കഴിയാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാതിരുന്നതിനും. അപ്പോൾ ഇന്ന് പഴനിറച്ചും കട്ട്ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ അത് റുബസ്ക എനിക്ക് എന്താ നമ്മളെ ഇതുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് അതൊക്കെ നല്ലോണം ഉടച്ച് തന്നിക്കണ്. അപ്പോഴത്തേക്ക് നമ്മളെ ചിക്കനൊക്കെ ഒന്ന് വെന്തപ്പോൾ ഞാനതൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ നമ്മളെ കട്ട്ലേറ്റിലേക്കുള്ള. അപ്പോൾ കുറച്ചധികം തന്നെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ബോൺലെസ് ചിക്കൻ തന്നെ എടുത്തിക്കണം കേട്ടോ. ചിക്കൻ നല്ലോണം വേണം നമ്മളെ കട്ട്ലേറ്റിലായാലും സമൂസയിലായാലും. നമ്മൾ കൊടുക്കുന്നതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മോശമാക്കാൻ പാടില്ല. കുറച്ചധികം തന്നെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ വീണ്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് വീണ്ടും വീണ്ടും നമുക്ക് ഓർഡേഴ്സൊക്കെ കിട്ടും. അങ്ങനെ ഞാനെന്താ ചിക്കനൊക്കെ നമ്മുടെ ഉള്ളിയിലേക്കൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിക്കണേ. പിന്നെ നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും എന്താ പെരുംജീരകത്തിൻ്റെ പൊടി മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ വലിയൊരു ചെമ്പട്ടി എടുത്തിക്കണ്. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണ്. അതിന് ശേഷം നമ്മൾ വഴറ്റി എടുത്തിട്ടുള്ള ഉള്ളീൻ്റെ ഉള്ളി പണ്ടം അതിലേക്ക് ഇട്ട് കൊടുത്ത്, പണ്ടെന്നാട്ടോ ഇവിടെ നമ്മൾ പറയാം, ഉള്ളീൻ്റെ ആ ഒരു മിക്സില്ലേ അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ റുബസ്കാനെ ഏൽപ്പിച്ചാണ്. അങ്ങനെ റുബസ്ക അത് അവിടെ നിന്നിട്ട് ഉഷാറായിട്ട് അത് മിക്സ് ചെയ്ത് തരുന്നുണ്ട്.
എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉള്ളീൻ്റെ ആ ഒരു ഫിൽ മസാലയൊക്കെ എത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ അവസ്ഥ നോക്കിയാട്ടെ നല്ലോണം നാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേഗം ആയ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കാം. ലാസ്റ്റിലേക്ക് നമുക്ക് കഴുകാൻ നിന്നാൽ പെട്ടുപോകും. ഇപ്പം തന്നെ നിങ്ങൾ നോക്കി ഇഷ്ടം പോലെ പാത്രമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ ഉള്ളി വാട്ടിയതും ഉരുളക്കിഴങ്ങ് വേവിച്ച കുക്കറും ചിക്കൻ വേവിച്ച കുക്കറൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി വെക്കട്ടെ. അപ്പോൾ ഞാൻ അല്ലെങ്കിലും ഇങ്ങനെ ഓർഡേഴ്സ് വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പാത്രം കഴുകി ഫിനിഷ് ചെയ്യാൻ നോക്കും കേട്ടോ. കാരണം ലാസ്റ്റിലേക്ക് ആ പാത്രം കാണുമ്പോൾ നമുക്ക് ടയേർഡായി പോകും, വേണ്ടില്ലായിരുന്നു തോന്നിപ്പോട്ടെ, ഇനിയിപ്പോൾ അതൊക്കെ എടുക്കണ്ടേ എന്നുള്ളൊരു തോന്നലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി വേഗം വേഗം ആവുന്ന ആവുന്ന പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെച്ചു കേട്ടോ. അതിനുശേഷം വേഗം വന്നിട്ട് പഴം നിറച്ചതിലേക്കുള്ള പഴം ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ആ സമയത്ത് ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ ഞാൻ ഇട്ടപ്പോൾ എന്തോ ഭാഗ്യത്തിന് എണ്ണ എൻ്റെ മേലേക്ക് തെറിച്ചില്ല, കയ്യിൽ നിന്ന് അങ്ങോട്ട് സ്ലിപ്പായി പോയി പഴം കേട്ടോ. അങ്ങോട്ട് തെറിച്ച് നന്നായി, എൻ്റെ മേലേക്കാണെങ്കിൽ ഇപ്പോൾ അതൊരു പാടായി പോയേനെ. എന്തോ ഭാഗ്യത്തോണ്ട് അതൊന്നും പറ്റിയില്ല, കുഴപ്പമൊന്നുമില്ലേനു കേട്ടോ. അപ്പം ഞാൻ പാർത്ത് നോക്കി എന്താ വെച്ചാൽ ഓയിൽ എത്ര പോയി നോക്കിയതാണ്. അപ്പം നമ്മളിവിടെ പഴം ഞാനിങ്ങനെ ഒരു പഴം ഇങ്ങനെ നടു കീറിയിട്ട് നടു നടുവല്ല പകുതി ഇങ്ങനെ ഒരു ക്രോസാക്കി കട്ട് ചെയ്തിട്ടാണ് പൊരിച്ചെടുക്കും. എന്നിട്ടാണ് നിറച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ പഴം വെച്ച് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. മറ്റേ മുറിച്ചെടുക്കുന്നതിനേക്കാളും കുറച്ച് ഫിനിഷിങ്ങും കുറച്ചുകൂടി ഭംഗിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ പഴങ്ങളൊക്കെ വേഗം പൊരിച്ചെടുക്കുന്നുണ്ട്. പൊരിച്ചിട്ട് പിന്നെ ഫില്ലിങ്സൊക്കെ റെഡിയാണല്ലോ. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ആ സമ നേരം കൊണ്ട് തന്നെ നമുക്ക് പഴം ചൂടണിയെ തണിഞ്ഞ് കിട്ടുകയും ചെയ്യും നമുക്ക് എന്താ നിറയ്ക്കാനൊക്കെ. അങ്ങനെ ബാക്കിയുള്ള പഴം ഞാൻ അങ്ങനെ പൊരിച്ചെടുത്ത് അതൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഞാനത് കട്ട്ലേറ്റ് പൊരിച്ചെടുക്കുകയാണ്. പിന്നത്തെ കാര്യമൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഹറി ബറി ആയിപ്പോയി. കാരണം കട്ട്ലേറ്റ് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയ ഉരുളക്കിഴങ്ങ് ചെറിയൊരു മോശം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പണി വിട്ടിന് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അങ്ങനെ ഇപ്പോൾ കട്ട്ലേറ്റൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാനങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട്ലേറ്റാണ് സമൂസേൻ്റെ മാതിരി നമുക്ക് കുറേ അങ്ങനെ ഇട്ടിട്ട് പൊരിക്കാൻ കഴിയില്ല. ഒരു മൂന്നെണ്ണോ നാലെണ്ണോ മാക്സിമം ഇട്ടിട്ടേ പൊരിക്കാൻ കഴിയുള്ളൂ. കൂടുതലിടുന്ന സമയത്ത് എന്താ വെച്ചാൽ അവിടെ ഇവിടെ പൊട്ടി പൊളിഞ്ഞിട്ട് വേഗം ഉള്ളോട്ട് ഓയിൽ കയറിയിട്ട് പൊളിഞ്ഞു പോകും. അതാണ് കേട്ടോ സംഭവിക്കുക. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ പൊരിക്കാൻ നിൽക്കണം. അങ്ങനെ ഇപ്പോൾ ദാ മാഷാ അല്ലാ നമ്മളെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴത്തേ സെറ്റ് ആയിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കട്ട്ലേറ്റും അതുപോലെ തന്നെ പഴം നിറച്ചതൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിക്കണം. ഇനിയിപ്പോൾ ദുർബാസ്ക കൊണ്ട് കൊടുത്തോളൂ. അങ്ങനെ എന്താ ഒക്കെ സെറ്റാക്കി വെച്ചിക്കണം. ഞാൻ ഒരു ആറ് മണിയാകുമ്പോൾ എത്തിച്ചാൽ മതി എന്ന് അവർ പറഞ്ഞിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെയൊക്കെ വെച്ച്. ഇനിയിപ്പോൾ നമ്മൾക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. നമുക്ക് ഞാൻ കിച്ചണിലേക്ക് നമ്മളെ സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയത് അഞ്ചേ മുക്കാലായിക്കണ്. അപ്പോൾ ഞാൻ വേഗം കക്കിരി അന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. ഇവിടെ മിഹക്ക് കക്കിരി എന്തെങ്കിലും ജ്യൂസ് വേണം. കക്കിരിയോ അല്ലെങ്കിൽ എന്താ പറയുക ഇതില്ലേ വത്തക്ക, അതെന്തെങ്കിലും നല്ല ജ്യൂസായിട്ട് തന്നെ വേണം കേട്ടോ ആൾക്ക് കുടിക്കാൻ. അപ്പോൾ ഞാൻ വേഗം കക്കിരി ഓളെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ട് പാൽപ്പൊടി ഇട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. പാലില്ലേനു, അപ്പോൾ പാൽപ്പൊടി ഇട്ടിട്ട് അങ്ങനെ കക്കിരി അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ റുബസ്ക വന്ന് സാധനങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു റോട്ടിലേക്ക് വരും, അപ്പോൾ ഓരോ കയ്യിലങ്ങോട്ട് കൊടുത്താൽ മതി. പാത്രമൊക്കെ നമുക്ക് പിന്നെ എടുക്കാമെന്നങ്ങനെ വിചാരിച്ചു.
ഒരു നാളേറ്റം കൊണ്ടു തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ പാത്രം. അങ്ങനെ ഇപ്പോൾ റുബസ്ക സാധനം കയറ്റി അതിൻ്റെ പിന്നാലെ അത് ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. ഹാനിഷും ആയിഷ് മിഹ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം പിന്നെ അതിൻ്റെ അടുക്കാണ്. അപ്പം ഞാനതവിടെ നിർത്തിച്ച് അത് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതേനെ. അങ്ങനെ പിന്നെ വന്നിട്ടാണ് ഞാൻ പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്ത് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചെടുത്തിരിക്കണം കേട്ടോ. പിന്നെ ഞാനത് വേഗം ഞാൻ മിഹനെ പറയും പെട്ടെന്ന് അത് ഫ്രീസറിലേക്ക് വെച്ചു. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പാവാനുള്ള സമയമില്ല. ഫ്രീസറിലേക്ക് വെച്ചപ്പോൾ ഓൾ പറഞ്ഞ് ഫ്രീസറിൽ വെച്ചാൽ തണുപ്പാവുണ്ടാവില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം കട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഈ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കല്ലേ, ഇനി പുറത്ത് വെച്ചാൽ മതി, കാരണം ഓവർ തണുപ്പായി കഴിഞ്ഞാൽ കുടിക്കാൻ കഴിയില്ല. അപ്പോൾ ഓള് ആ കുട്ടികൾക്ക് എനിക്ക് ആകെ ഇപ്പം അതിലൊരു അഞ്ചെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ കട്ട്ലേറ്റ്. അപ്പോൾ ഞാനത് കുട്ടികൾക്ക് എടുത്ത് വെച്ചു. അപ്പോൾ അവർക്കത് തികയൂല. അപ്പോൾ ഓൾ പറഞ്ഞു എനിക്ക് മുട്ട വരങ്ങി പൊരിച്ചു തരുമോയെന്ന് ചോദിച്ചു. മുട്ട മസാല ഇട്ട് പൊരിക്കല്ല അത്. അപ്പോൾ അങ്ങനെ ഒരു അഞ്ചാറ് മുട്ട വാങ്ങിക്കൊണ്ടുവന്ന് ഞാനത് വേഗം പുഴുങ്ങി വരയിട്ടത് അതുപോലെ വേഗം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ ഹറി ബറിയായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്, കുറച്ചുകൂടെ ചെയ്യാനുണ്ട്, അതും ഇതിൻ്റെ കൂടെ ചെയ്യാം. അങ്ങനെ ഞാൻ വേഗം മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതവിടെ അടച്ച് വെച്ച്. പിന്നെ എനിക്ക് കറി ഉണ്ടാക്കാനുണ്ട്. പത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പത്തിരിയൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുവച്ചത്തിരിയും ചിക്കൻ മുളകിട്ടതൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിന്ന്. അപ്പോൾ വേഗം ചിക്കൻ കറി പെട്ടെന്ന് ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ്റെ എന്താ പാത്രം വേഗം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിക്കണം കേട്ടോ. നമ്മൾ എന്താ പറയുക, കുട്ടികളൊക്കെ ഉള്ളതാകുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച മാതിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഓർഡേഴ്സും കാര്യങ്ങളും വരുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ നേരത്തെ കാലത്ത് ഇറങ്ങിയിട്ട് ഓരോന്ന് ചെയ്യണം. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തത്. എന്നാലും നമ്മൾ വിചാരിക്കുന്ന മാതിരി നമുക്ക് എത്തിക്കൊള്ളണം എന്നില്ല കേട്ടോ, മക്കളുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് സുഖമായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാം. അവർക്കുള്ള ഫുഡൊക്കെ നമ്മൾ അതിൻ്റെ അടുക്ക് കൊടുക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആ സമയമൊക്കെ പോവും. അപ്പം ഞാനതൊരു പാ പാത്രത്തിലേക്ക് നമ്മൾ ഉള്ളിയും തക്കാളിയും എന്താ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ കറിയിലേക്കുള്ള തട്ടിക്കൂട്ടൊരു മുളകിട്ടതാണ്, വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലേനു കേട്ടോ, വേഗം ഉണ്ടാക്കിയതുകൊണ്ട്. അപ്പോഴത്തേക്ക് മുട്ടൊക്കെ ഒന്ന് റെഡി ആയപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വേറെ പ്ലേറ്റിലേക്കൊക്കെ ആക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഈ ഒരു മുട്ട ഇങ്ങനെ ആക്കി മസാല ഇട്ടത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ മക്കൾക്ക്, മിഹക്കും ആയിഷക്കും എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. നല്ല രസമല്ലേ നമുക്ക് കഴിക്കാനും പുഴുങ്ങിയ. അപ്പോൾ ഞാൻ അതിനൊരു മുട്ട എന്താ മുളകിടുന്ന മുന്നേ അനിഷിനൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ചിക്കൻ കറിയും വേഗം റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ബാങ്ക് വിളിക്കാനുള്ള സമയമായി. ബാങ്ക് കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. മക്കളൊക്കെ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ റുബസ്ക പള്ളിയിലേക്കാട്ടോ നോമ്പ് തുറക്കാൻ പോയിട്ടുള്ളത്. ഉപ്പച്ചും പള്ളിയിലാണ് നോമ്പ് തുറക്കൽ. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ ഒന്ന് നോമ്പ് തുറക്കാനൊക്കെ. അപ്പോൾ കുറച്ച് കട്ട്ലേറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ മുട്ട വരങ്ങി പൊരിച്ചതുമുണ്ട്, പിന്നെ നമ്മൾ ജ്യൂസും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മക്കളെല്ലാവരും ഞാനും കുട്ടികളൊക്കെ കൂടിയിട്ട് അങ്ങനെ ഇരുന്ന് നോമ്പൊക്കെ തുറന്നു. മാഷാ അല്ലാ, അങ്ങനെ നമ്മൾ ആറാമത്തെ നോമ്പ് നമ്മൾ ഭംഗിയായിട്ട് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽസും വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയ പുതിയ വീഡിയോസും നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.